മനുഷ്യമക്കളുടെ മേൽ കാരുണ്യവും വാത്സല്യവുമുള്ള ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അനന്തമായ സ്നേഹം കൊണ്ട് അങ്ങന്ന് ഞങ്ങളെ സ്നേഹിച്ചിരിക്കുകയാണല്ലോ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ നന്ദിഹീനരും പാപികളുമാണ്. സ്നേഹധനനായ ഈശോയെ, വിശുദ്ധ കുർബാനയിലൂടെയും വിവിധ കൂദാശകളിലൂടെയും ഞങ്ങളുടെ മധ്യേയുള്ള അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ മേൽ കൃപാവരം ചൊരിയുന്ന ഈ കൂദാശകൾ ഓരോന്നും യോഗ്യതയോടുകൂടി സ്വീകരിക്കുവാനും അവയിലൂടെ അങ്ങയെ അടുത്തറിയുവാനും കൂടുതൽ സ്നേഹിക്കുന്നതിനുമുള്ള വരം ലഭിക്കുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെ കാരുണ്യപൂർവം സ്വീകരിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ആമേൻ.